ഓർമ്മകൾ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സദസ്സ് സുന്നി യുവജന സംഘം വെണ്ണക്കോട് യൂണിറ്റ് സമ്മേളനം, അതിൻ്റെ ഭാഗമായി ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു പഠന ക്ലാസ് വളരെ ശ്ലാഘനീയമായ വളരെ അഭിനന്ദനീയമായൊരു പരിപാടിയാണിത്. ഏഴു മണിക്ക് ഇവിടെ എത്തുക എന്ന നിലയിലാണ് കണ്ണൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബ്ലോക്ക് മാഹിയിലും പയ്യോളിയിലും കൊയിലാണ്ടിയിലുമായി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഏകദേശം പ്രസംഗത്തിൻ്റെ ഒരു വലിയ ഭാഗം ഏഴരക്ക് തുടങ്ങാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് സ്ഥലത്തെത്തുക. പക്ഷേ വളരെ നീണ്ട ഒരു ബ്ലോക്കിൽപ്പെട്ടത് കാരണം നിങ്ങളുടെ ഈ നാട്ടിലെത്താൻ വളരെ വൈകി. അത് കാരണം നിങ്ങൾക്കും പ്രയാസമാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് നേരം ഒരു സദസ്സിലിരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പൊതുവേ ഈ കാലത്തെ രോഗം ഇരുത്തം കൂടിയതിൻ്റെയും നൃത്തം കൂടിയതിൻ്റെയൊക്കെയാണ് രോഗം. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ഞാൻ നിങ്ങളൊരുപാട് സമയം ഇരുത്താന്ന് പറയുന്നത് പ്രയാസമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞൊരു വാക്ക് ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായൊരു വിഷയം നിങ്ങൾ ചർച്ചക്കെടുത്തു എന്നതാണ്. ആരോഗ്യ സംരക്ഷണം, പ്രിവെൻഷൻ. ഇസ്ലാം ഈമാൻ കഴിഞ്ഞാൽ വളരെ ഗൗരവത്തോടെ സംസാരിച്ചൊരു സബ്ജക്റ്റാണിത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ തൗഹീദിൻ്റെ കാര്യത്തിൽ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഈമാനിൻ്റെ കാര്യത്തിൽ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ഏറ്റവും താല്പര്യത്തോടെ ഗൗരവത്തോടെ ചോദിക്കേണ്ട പ്രാർത്ഥിക്കേണ്ട വിഷയം ആഫിയത്താണ്.
സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമുക്കിതിന് മാതൃകയുണ്ട്. ശരീരത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജീവിത ശൈലി നമ്മളാരും പ്രതീക്ഷിക്കാതെ പുതിയ കാലത്ത് വന്നു ചേർന്നു. ശരീരത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജീവിതശൈലിയാണ് മനുഷ്യനെ മാരക രോഗം ഇത്ര വ്യാപകമായി മനുഷ്യ സമുദായത്തിൽ മാരക രോഗമുണ്ടായതിൻ്റെ കാരണം ശരീരത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ജീവിതശൈലി നമ്മൾ സ്വീകരിക്കേണ്ടി വന്നതിൻ്റെ പേരിലാണ്. മാരകമായ രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ലാത്ത വിധം നിങ്ങൾക്കറിയാം. ഇത്രയൊന്നും ജീവിക്കാൻ സൗകര്യമില്ലാത്ത ഒരു കാലത്ത്, എന്ന് വെച്ചാൽ ഒരു പത്തിരുപത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ കിഡ്നി രോഗികൾ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങളുടെ ഇപ്പോൾ വെണ്ണക്കോട് ദേശം, നിങ്ങളുടെ ഈ പ്രദേശത്ത് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് കിഡ്നി രോഗികൾ ഉണ്ടായിരുന്നോ ഇല്ലേ എന്ന് പരിശോധിക്കണം. ഉണ്ടായിട്ടുണ്ടാവോ? ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതാണ് ശരിയാവാൻ സാധ്യത. ഞാൻ ഈ പുതിയ ആളുകളുണ്ടല്ലോ, യുവാക്കളുണ്ട്, യുവതികളുണ്ട്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ളവരോട് ചോദിക്കുന്നൊരു ചോദ്യം, ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഉള്ള ജീവിത സൗകര്യവും ഇന്നത്തെ ജീവിത സൗകര്യവും നിങ്ങളൊന്ന് കമ്പയർ ചെയ്യണം. എന്തുമാത്രം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, എത്രമാത്രം സൗകര്യങ്ങളാണ് വന്നുപെട്ടത്. അപ്പം ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ജീവിതത്തിൽ ഉണ്ടായ അതിനേക്കാൾ സൗകര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ വ്യാപകമായി നമ്മുടെ യുവാക്കൾ, യുവതികൾ, ചെറിയ പ്രായമുള്ള ആളുകൾ കിഡ്നി രോഗികളാവുന്നു. എസ് വൈ എസ് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ക്ലാസ് വെച്ചതിൻ്റെ പ്രസക്തി ഇതാണ്.
നൂറ്റി നൂറ്റി പത്ത് കിലോമീറ്ററെങ്കിലും കണ്ണൂരിൽ നിന്ന് ഇവിടേക്ക് യാത്ര ചെയ്യേണ്ടി വരുമെന്നറിഞ്ഞിട്ട് പോലും ഞാൻ ഇത്ര വലിയൊരു യാത്രക്ക് തയ്യാറായതിൻ്റെ ഉദ്ദേശം, എൻ്റെ ഒരു യാത്ര കൊണ്ട് ഈ നാട്ടിലെ ഒരുപാട് ചെറുപ്പക്കാരെ, യുവാക്കളെ, യുവതികളെ മാരകമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ കണ്ണൂർ ഹോസ്പിറ്റലിലിരുന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ പുണ്യം എനിക്ക് വഴിയിലൂടെ കിട്ടുമെന്ന് കരുതിയിട്ടാണ്. ഞാൻ സാധാരണ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ചാൽ രാ വൈകിട്ട് ആറ് മണി, ചിലപ്പോൾ ഏഴ് മണി വരെയൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി ടൈം. ഇന്ന് ഞാൻ ലീവിലാണ് ഇവിടെ പരിപാടിക്ക് വരാൻ. സാമ്പത്തികമായി എനിക്ക് നഷ്ടമാണ്, പക്ഷേ സാമ്പത്തികമായി എനിക്കിന്ന് നഷ്ടമാണ്. പക്ഷേ ഞാനിന്ന് പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ സ്വീകരിച്ച് ഈ നാട്ടിലെ പത്ത് ചെറുപ്പക്കാരെങ്കിലും അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയാൽ ഈ സമുദായത്തിന് വലിയൊരു സാമ്പത്തിക മേന്മ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പതിനാറോ ഇരുപതോ ലക്ഷം രൂപ ഒരാൾ ചിലവഴിക്കേണ്ടി വന്നാൽ നാലഞ്ച് കൊല്ലം കഴിഞ്ഞാൽ കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും പത്തോ ഇരുപതോ മുപ്പതോ പേര് കിഡ്നി മാറ്റി വെക്കേണ്ടി വരുമ്പോൾ അതിൽ ഈ വെണ്ണക്കോട് ദേശം ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾ മാത്രം രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആവശ്യമുള്ള അളവിൽ നിങ്ങൾ വെള്ളം കുടിക്കാത്തത് കൊണ്ടും ആഴ്ചയിൽ മൂന്നും നാലും തവണയൊക്കെ കളറ് ചേർത്ത തണുപ്പിച്ച പാനീയങ്ങൾ കുടിക്കുന്നത് കൊണ്ടും തീരെ വ്യായാമമില്ലാതെ ജീവിക്കുന്നത് കൊണ്ടും ശ്വാസോച്ഛ്വാസം കഴിക്കുന്നത് വളരെ കുറവായതുകൊണ്ടും തെറ്റായ രീതിയിൽ മൂത്രമൊഴിക്കുന്നത് കൊണ്ടും മൂത്രമൊഴിക്കാൻ തോന്നിയാൽ ഒഴിക്കാതെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ടും നിങ്ങളിൽ വ്യാപകമായ കിഡ്നി രോഗം വരുമെന്ന് ഞാൻ പറഞ്ഞാൽ പത്ത് ചെറുപ്പക്കാർ രക്ഷപ്പെട്ടാൽ എനിക്കൊരു ദിവസം കിട്ടുന്ന വരുമാനത്തെക്കാൾ അത് മെച്ചമല്ലേ? അതുകൊണ്ടാണ് ഇത്രയും മണിക്കൂർ ഞാൻ ഓടാൻ തയ്യാറായത്. അല്ല, ഇത്ര ദൂരെ ഞാൻ പ്രസംഗിക്കാൻ വരില്ല. മുമ്പൊക്കെ വലിയ ആവേശമാണ് പ്രസംഗിക്കാൻ പോകാന്ന് പറഞ്ഞാൽ, കാരണം കുറേ ആൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കാൻ നമ്മൾ പറയാം. പക്ഷെ ഇപ്പം തീരെ താല്പര്യമില്ലാത്തൊരു വിഷയമാണിത്. കാരണം ഒരു ഒരു ഷോ പ്രോഗ്രാം മാത്രമാണ്, ആർക്കും റിസൾട്ടില്ലാത്തൊരു പരിപാടിയായി പ്രസംഗങ്ങളും ക്ലാസ്സുകളും മാറിയിട്ടുണ്ട്. പ്രസംഗകരുടെ പഞ്ഞം കൊണ്ടല്ലല്ലോ സമൂഹം ഇത്രമേൽ ശാരീരികമായി ഭയാനകമായ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ കുറേ ബിൽഡിംഗ് ഉണ്ടാവലാണോ, വാഹനം ഉണ്ടാവലാണോ?
മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് വളരെ മനോഹരമായ കളറുകൾ ഉണ്ടാവലാണോ? ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യം എന്താണ്? ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ നാട്ടിൽ കിഡ്നി രോഗികൾ ഉണ്ടായിരുന്നോ? ഒരു പക്ഷെ ഉണ്ടാവാം. അന്ന് ചിലപ്പോൾ അത് കണ്ടെത്താനുള്ള സംവിധാനമൊക്കെ ഇല്ലാത്തതിൻ്റെ പേരിൽ നിന്നൊക്കെ ടെക്നോളജി സംബന്ധമായി വർത്തമാനം പറയുന്നവർക്ക് പറയാൻ പറ്റിയേക്കും. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഉറപ്പിച്ച് പറയാം, ഒരു അഞ്ചാറ് വർഷത്തിനിപ്പുറമാണ് കേരളത്തിൽ ഇത്ര വ്യാപകമായി കിഡ്നി രോഗികൾ ഉണ്ടായത്. ഇനി ഇതിനേക്കാൾ ഭീകരമാവും, ഇതിനേക്കാൾ ഭയാനകമാകും. ഓരോ മഹലിലും അഞ്ചോ പത്തോ ഡയാലിസ് മെഷീനുകൾ വാങ്ങി വെക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് വരും കാലം. ദൂരമൊന്നുമല്ല, രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ വരാൻ പോകുന്നൊരു ചിത്രം അതാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ഇന്നത്തെ സമ്മേളനത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയം ഇതായി മാറുന്നത്. ദിനംപ്രതി കോടിക്കണക്കിന് രൂപയാണ് ദിനംപ്രതി കോടിക്കണക്കിന് രൂപയാണ് വ്യത്യസ്ത സംഘടനകളിലുള്ളവർ രോഗം പിടികൂടിയ ആളുകളെ പരിചരിക്കാൻ വേണ്ടി ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ആതുര സേവനം കൊണ്ടും പിന്നീട് വിവാദമാക്കിക്കൊണ്ടും കേരളീയരും ഇന്ത്യക്കാരും വിദേശികളൊക്കെ പരിചയപ്പെട്ട ഫിറോസ് കുന്നംപറമ്പിൽ എത്ര കോടികളാണ് കിഡ്നി രോഗികളെ സംരക്ഷിക്കാനും ചികിത്സിക്കാനും സമാഹരിച്ചത്. അവരൊറ്റ കാരണത്തിൻ്റെ പേരിലാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പരിചിതനായത്. വിദേശ രാജ്യത്തുള്ള നമ്മുടെ സഹോദരന്മാർ രൂപീകരിച്ച കെ എം സി സി പോലത്തെ സംഘടനകൾ, മറ്റ് സംഘടനകൾ, കുവൈറ്റിലൊക്കെയുള്ള കെ കെ എം എ പോലത്തെ സംഘടനകൾ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ആതുര സേവന രംഗത്ത്, അതായത് മാരക രോഗം പിടികൂടിയവരെ പരിചരിക്കാൻ സർക്കാരുകളും സർക്കാരേതര സംഘടനകളും ഒക്കെ. പക്ഷേ ഇത്രമേൽ മാരകമായ രോഗങ്ങൾ വ്യാപകമാകുമ്പോഴും രോഗം പിടികൂടാതെ ആളുകൾ എന്തുകൊണ്ട് ഇത്രമാത്രം രോഗികൾ വളരുന്നു എന്ന അന്വേഷണമോ ചിന്തയോ പ്രതിരോധ മാർഗം സ്വീകരിക്കലോ ഇല്ല എന്നത് സങ്കടകരമാണ്.
പല സ്ഥലങ്ങളിലും കേരളത്തിൽ ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, വ്യാപകമായി കരൾ രോഗം, ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് സഹോദരന്മാരെ. എല്ലാവരും ഭൗതിക ജീവിതത്തിലെ സൗഖ്യവും ക്ഷേമവും സന്തോഷവും അന്വേഷിക്കുമ്പോൾ വളരെ ദുരിതമയമാവുകയാണ്, വേദനാജനകമാവുകയാണ്, പ്രയാസകരമാവുകയാണ് നമ്മുടെ ജീവിതം. പഴയകാലത്തൊക്കെ നമ്മളൊരു തലവേദന പറയും, അല്ലെങ്കിൽ കാലുവേദന പറയും. ഹോസ്പിറ്റലിൽ നിരന്തരം ഇരിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ കേൾക്കേണ്ടി നിരന്തരമായി ഇപ്പോൾ അടുത്ത കാലത്ത് കേൾക്കേണ്ടി വരുന്നൊരു വിഷയം, തല മുതൽ കാലിൻ്റെ പാദഭാഗത്തിൻ്റെ താഴ്ഭാഗം വരെ എല്ലായിടത്തും വേദന. നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു മനുഷ്യൻ പറയണ എവിടെയാണ് വേദന എന്ന് എനിക്ക് വേർതിരിച്ച് പറയാൻ പറ്റില്ല, എല്ലാ സ്ഥലത്തും വേദനയാണ്, എല്ലാ സ്ഥലത്തും വേദനയാണ്. എങ്ങനെ ഇയാൾ കിടന്നുറങ്ങും? എങ്ങനെയാണ് ഇയാൾ കിടന്നുറങ്ങുക? മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ജനങ്ങളോട് മജ്ലിസുന്നൂർ വ്യാപകമാക്കാൻ പറഞ്ഞു. മജ്ലിസുന്നൂർ വ്യാപകമാക്കാൻ പറഞ്ഞതിൻ്റെ പിന്നിലെ ഒരു പ്രധാന കാരണം മാരകമായ രോഗങ്ങൾ തന്നെയാണ്. നമ്മുടെ കൺവെട്ടത്തുള്ള സംവിധാനങ്ങൾക്ക് ഈ മാരകമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നത് വസ്തുതയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിഷ്ടം പോലെ മെഡിക്കൽ കോളേജ് ഉണ്ട്, അവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. മെഡിക്കൽ കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകൾ, ഹെൽത്ത് സെൻ്ററുകൾ ഒക്കെ ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാൻ പറ്റാത്തതാണെങ്കിൽ പോലും മാരകമായ രോഗങ്ങളുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ, പിടിച്ചു നിർത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. ഇതൊരു നിസ്സാര കാര്യമായി നിങ്ങൾക്കാർക്കും തോന്നരുത്. ഒരു അഞ്ചു വർഷം കൂടി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാടിൻ്റെ അവസ്ഥ എന്താകുമെന്ന് അള്ളാഹുവിന് മാത്രമേ പറയാൻ പറ്റൂ. അത്ര ഭയാനകമാണ് രോഗങ്ങൾ. വ്യാപകമായി ചെറിയ കുട്ടികളിൽ കിഡ്നി ഫെയിലിയേഴ്സ് അത്ഭുതപ്പെട്ടുവാണ്. ചെറിയ കുട്ടികൾ, ഈ അടുത്ത് നാല് വയസ്സുള്ളൊരു പൊന്നുമോൾ, നാല് വയസ്സുള്ളൊരു ചെറിയ മോളാണ്.
ശരീരമാകെ ചീർത്ത്, ശരീരമാകെ വീർത്തിട്ടേ നീര് കയറിയിട്ട് ആ മാതാപിതാക്കൾക്ക് ഡയാലിസിസ് തുടങ്ങാൻ പേടി. തുടങ്ങിയാൽ പിന്നെ എപ്പോഴും എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമല്ലോ, നമ്മൾ മനസ്സിലാക്കണം. തുടങ്ങിയാൽ പിന്നെ എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമല്ലോ എന്നതാ പേടി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ യൂറോപ്യൻ ക്ലോസറ്റിൽ, വളരെ ചെറുപ്രായത്തിൽ തന്നെ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കാൻ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്കറിയില്ല ചെറിയ കുഞ്ഞുമക്കൾക്ക് കിഡ്നി സംബന്ധമായ രോഗം വന്നാൽ അവരനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിൻ്റെ വലുപ്പം എന്താണെന്ന് കുഞ്ഞുനാളിലെ യൂറോപ്യൻ ക്ലോസറ്റിൽ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരുത്തി പരിശീലിപ്പിക്കുന്ന മാതാപിതാക്കൾക്കറിയില്ല. മതിയായ അളവിൽ വെള്ളം കൊടുക്കാതെ, ഭക്ഷണ ഭക്ഷണത്തിൻ്റെ മെനുവിൽ മതിയായ അളവിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താതെ, പച്ചക്കറികൾ ഉൾപ്പെടുത്താതെ, എപ്പോഴും മാംസഭക്ഷണം, മത്സ്യഭക്ഷണം, ജങ്ക് ഫുഡുകൾ, ടിൻ ഫുഡുകൾ മാത്രം കഴിച്ച് ശീലിക്കുന്ന കുഞ്ഞുമക്കളിൽ വ്യാപകമായി വരുന്ന കിഡ്നി രോഗവും ക്യാൻസറും അതില്ലാത്ത മാതാപിതാക്കളുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല. ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന എന്നേക്കാൾ വളരെ അടുത്താണ് നിങ്ങൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരാന്തയിൽ പോലും കിടക്കുന്ന രോഗികൾ ഉള്ളിൽ കിടക്കാൻ ബെഡില്ലാത്തതിൻ്റെ പേരിലാണ് എന്നും അത്രമേൽ രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട് എന്നും നാം പഠിച്ചെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ജീവിത നിലവാരമോ മാരകമായ രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ മാത്രം പ്രാപ്തിയില്ലാത്തതാണെന്നും മനസ്സിലാക്കാൻ വിദ്യാസമ്പന്നരായ ആളുകളെങ്കിലും ദയവ് ചെയ്ത് തയ്യാറാവണം.